ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു അടിപൊളി ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ ഇവള് സ്വർണം പണയം വെച്ച കാര്യം ഒരു ഷോക്കായിരുന്നു നമ്മുടെ ആര്യന്. ഒരു കാരണവശാലും ഇവളുടെ കയ്യിൽ നിന്നും പൈസ എടുത്തിട്ട് ഇവൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ചെയ്യേണ്ടി വന്നത് തൻ്റെ ഒരു കഴിവുകേടായി തന്നെയാണ് നമ്മുടെ ആര്യൻ കാണുന്നത്. അതുകൊണ്ട് ആര്യൻ കുറച്ച് കലിപ്പിൽ തന്നെയാണ്. ഒരിക്കലും ഇവൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യമായിരുന്നു. ദേഷ്യപ്പെട്ടുകൊണ്ട് നമ്മുടെ ആര്യൻ അങ്ങോട്ടേക്ക് പോയി കഴിയുമ്പോഴേക്കും മിത്ര പതുക്കെ പുറകെ ചെല്ലുക. എന്താ ആര്യ ഒന്നും മിണ്ടാതെ പോയത്? ഏ നമ്മളൊരു ഒരുമിച്ച് ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ തീർച്ചയായിട്ടും ഉത്തരവാദിത്തങ്ങൾ ഒരുമിച്ചല്ലേ നമ്മൾ നോക്കേണ്ടത്. അതുകൊണ്ടല്ലേ ആര്യനൊരു സങ്കടം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താങ്ങാകാനുള്ള ഒരാളല്ലേ ഞാൻ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നീ ഒരുപാട് ഉത്തരവാദിത്വമൊന്നും ഏറ്റെടുക്കേണ്ട കാര്യമൊന്നുമില്ല, ഇതിനൊരു തീരുമാനം ഞാൻ നാളെ ഉണ്ടാക്കാം എന്നും പറഞ്ഞിട്ട് ആര്യൻ നീ പോയി കിടക്കാൻ നോക്ക്. ശോ, ആര്യനെ ഇത്രയ്ക്കധികം ദേഷ്യം വരുമെന്ന് കരുതിയില്ലല്ലോ. എന്തായാലും ആര്യൻ്റെ ദേഷ്യമൊക്കെ അങ്ങ് മാറിക്കോളും. ഇപ്പോൾ അമ്പതിനായിരം രൂപ കൊടുക്കുക എന്ന് തന്നെയാണ്. വാടക വീട് എന്തായാലും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയേ പറ്റുള്ളൂ. അതുകൊണ്ട് അൻപതിനായിരം രൂപ കൊടുക്കുക, അത് തന്നെയാണ് ഏറ്റവും അത്യാവശ്യ കാര്യം എന്നും ഇത്രയും ഇങ്ങനെ ഓർക്കാണ്. എന്തായാലും വൈകുന്നേരം ബാലൻ വന്ന് ഡ്രസ്സൊക്കെ മാറിക്കൊണ്ടിങ്ങനെ ഇരിക്കണ സമയത്ത് നമ്മുടെ മീനാക്ഷിയെക്കുറിച്ചുള്ള കാര്യം ഇങ്ങനെ ഗോമതി പറയാണ്. മീനാക്ഷിക്ക് ഇന്ന് സംഭവിച്ച കാര്യത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയാം. അതിനു മുമ്പ് തന്നെ നമ്മുടെ ബാലൻ ആ ഉദയഭാനു സാർ ഇനി കല്യാണവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ തിരക്കുകളുണ്ട്, ഹോ എനിക്കറിയില്ല എവിടെയാ ഇനി ആദ്യം എന്തൊക്കെയാ ചെയ്യേണ്ടതെന്നൊക്കെ ഒരു ഭയങ്കര കൺഫ്യൂഷൻ. ആദ്യത്തെ കല്യാണമാണല്ലോ, ആദ്യത്തെ കല്യാണവും അതുപോലെ തന്നെ ആൺമക്കളിലെ അവസാനത്തെ കല്യാണമാണല്ലോ, ഒരാളുടെ കല്യാണമാണല്ലോ നമുക്ക് നടത്താൻ പറ്റിയുള്ളൂ പറ്റുള്ളൂ, ബാക്കി എല്ലാവരും അവനവൻ്റെ ഇഷ്ടത്തിന് ജീവിക്കുന്നവരാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എന്തായാലും ഗോമതി പറഞ്ഞ മീനാക്ഷിയെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. മീനാക്ഷിക്ക് എന്തോ ഒരു സങ്കടമുണ്ട്. മീനാക്ഷിയുടെ ഓഫീസിലാണെങ്കിലും എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്നാ തോന്നുന്നത്. അവൾ പ്രശ്നം എന്നോട് തുറന്ന് പറഞ്ഞു, പക്ഷേ അതെനിക്കങ്ങോട്ട് പൂർണ്ണമായിട്ടും മനസ്സിലായില്ല. ഏതോ ഒരു സാമൂഹ്യ പ്രവർത്തകയാണ് അവൾക്കെതിരെ സംസാരിക്കുകയോ അവളെന്തോ കൈക്കൂലി മേടിച്ചു എന്ന് പറയുകയോ ഒക്കെ ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ബാലൻ പറഞ്ഞു, മീനാക്ഷിയോ കൈക്കൂലി മേടിക്കാനോ? ഏയ് ഒരിക്കലും അവൾ അങ്ങനെ ചെയ്യത്തില്ല. ഇല്ല, അവൾ ചെയ്തെന്നല്ല, അവർ കള്ളത്തരത്തിൽ ഓരോന്നുണ്ടാക്കിയതാ. ആ മീനാക്ഷി ഭയങ്കര സങ്കടത്തിലായിരുന്നു. മാത്രമല്ല മീനാക്ഷി വന്ന് കയറിയപ്പോൾ തന്നെ ബാലേട്ടൻ കണ്ടതല്ലേ, മീനാക്ഷിയുടെ മുഖത്ത് ഒരു സന്തോഷമില്ലാത്തൊരവസ്ഥയിലായിരുന്നു. എന്തായാലും അവളിവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ആ ഒരു ദേഷ്യമൊക്കെ കാണിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അവൾ പതുക്കെ എന്നെ ഭയങ്കര പൊട്ടിക്കരഞ്ഞുകൊണ്ട് കാര്യമൊക്കെ തുറന്നു പറഞ്ഞത്. എന്തായാലും അവളോടൊപ്പം നമ്മളൊക്കെ ഉണ്ടാവുന്നൊരു വിശ്വാസമായിരുന്നു അവൾക്ക്. ആ ഒരു വിശ്വാസം നമുക്ക് കാത്തു സൂക്ഷിക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ ഗോമതി ചോദിക്കുകയാട്ടോ. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, എന്തായാലും മീനാക്ഷി ചെയ്ത ഒരു കാര്യം ശരിയായില്ല. അപ്പോഴേക്കും പെട്ടെന്ന് ഗോമതി ഞെട്ടുവാട്ടോ, മീനാക്ഷി എന്താ ചെയ്ത് ശരിയാവാത്തത്? അല്ല, നമ്മുടെ ആകാശിൻ്റെ കൂടെ ഇറങ്ങിപ്പോന്ന് തന്നെ അത് ചെയ്ത് ശരിയായില്ല. മീനാക്ഷി എനിക്കിഷ്ടമില്ലാതെ ഇങ്ങോട്ടേക്ക് കെട്ടിക്കയറി വന്നതൊക്കെ തന്നെയാണ്, അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ മീനാക്ഷിയുടെ സ്വഭാവവും മീനാക്ഷിയുടെ പെരുമാറ്റവും ഒക്കെ എനിക്ക് വലിയ ഇഷ്ടമാണ്. ഒരു പ്രശ്നം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ തരണം ചെയ്ത് പോകാനായിട്ട്, അല്ലെങ്കിൽ ആ പ്രശ്നത്തിൻ്റെ കാഠിന്യം കുറയ്ക്കാനായിട്ട് മീനാക്ഷിക്ക് നല്ലൊരു കഴിവുണ്ട്.
എല്ലാവരോടും പക്വതയോടെ സംസാരിക്കാനും പക്വതയോടെ തീരുമാനങ്ങൾ എടുക്കാനും ആ ഒരു ഏത് ഏതൊരു പ്രശ്നം വന്നാലും അതിന് അവളുടേതായൊരു ചിന്തയും ചിന്താഗതിയൊക്കെ ഉണ്ട്. അതൊക്കെ എനിക്ക് വലിയ ഇഷ്ടമാണ്. എന്തായാലും മീനാക്ഷിക്ക് അങ്ങനെ ഒരു സങ്കടമൊന്നും ഉണ്ടാകാൻ പാടില്ല. നീ വന്നേ, മീനാക്ഷിയോടൊന്ന് സംസാരിക്കാം എന്നും പറഞ്ഞിട്ട് ബാലൻ മീനാ മീനാക്ഷി വിളിക്കുകയാണ്. മീനാക്ഷി മീനാക്ഷി എന്നും പറഞ്ഞ് വിളിച്ചു. അപ്പം മീനാക്ഷി ഇറങ്ങി വന്നു കേട്ടോ. എന്താ വെച്ചാ കാര്യം എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇന്ന് ഓഫീസിൽ എന്താ പ്രശ്നം ഉണ്ടായത്? ഏ ഓഫീസിൽ എന്താ കാര്യം എന്ന് നീ ആകെ സങ്കടത്തിലാണെന്നൊക്കെ ഗോമതി പറഞ്ഞല്ലോ. അപ്പോഴേക്കേ വലിയ പ്രശ്നമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, ഇപ്പം ഞാൻ ഓക്കെ ആണ്. ഇപ്പോൾ ഓക്കെ ആണോന്നല്ലല്ലോ, കാര്യം എന്താണെന്ന് അറിയണമല്ലോ. മീനാക്ഷിയെ സങ്കടപ്പെടുത്താൻ മാത്രം എന്ത് പ്രശ്നം അവിടെ ഉണ്ടായത്? അപ്പം വിശദമായിട്ട് തന്നെ നമ്മുടെ മീനാക്ഷി കാര്യം പറയാണ്. മീനാക്ഷിയോട് പറഞ്ഞു, മോളെ എന്തായാലും അപവാദ പ്രചരണങ്ങളൊക്കെ ഒരുപാടുണ്ടാകും. മോള് ചെയ്യാത്ത തെറ്റിനാണ് മോൾക്ക് ഈ ശിക്ഷ കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിന് ഒരു തിരിച്ചടി അവർക്ക് തീർച്ചയായിട്ടും കിട്ടും. പിന്നെ മോള് സത്യസന്ധമായിട്ടാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ആ സത്യസന്ധതയ്ക്കുള്ള ഫലം ദൈവം തരികയും ചെയ്യും. പിന്നെ മോള് സങ്കടപ്പെടുകയൊന്നും വേണ്ട. ഇത് ആര് തെറ്റിദ്ധരിച്ചാലും, ആര് മോള് ചെയ്തത് ശരിയാണെന്ന് മോൾക്ക് ഉറപ്പുണ്ടെങ്കിൽ ആര് തെറ്റിദ്ധരിച്ചാലും എന്താണ് കുഴപ്പം? ആര് തെറ്റിദ്ധരിച്ചാലും കുഴപ്പമില്ല. പിന്നെ മോളുടെ കുടുംബമാണ് ഞങ്ങൾ, ഞങ്ങളെല്ലാവരാണ് മോളുടെ കുടുംബക്കാർ. ഞങ്ങളൊക്കെ മോളോടൊപ്പം നിൽക്കുന്നിടത്തോളം കാലം മോള് പേടിക്കാൻ പേടിക്കേണ്ട കാര്യമില്ല. മോൾക്കൊരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ അതിലിടപെടാനായിട്ട് ആകാശമുണ്ട്, അതുപോലെ തന്നെ ആനന്ദുണ്ട്. പിന്നെ ആര്യനും വരാതിരിക്കുമോ? ആര്യനും വരും. ഈ ഒരു കാര്യത്തിൽ ഈ ഒരു അവസരത്തിൽ ആര്യൻ്റെ പേര് പറയേണ്ട കാര്യമൊന്നുമില്ല, എന്നാലും ആര്യനും വരും. ആ മോൾക്ക് അത്ര മോളെ അത്രയ്ക്ക് ഇഷ്ടമാണ് ഈ വീട്ടിലുള്ള എല്ലാവർക്കും. പിന്നെ ഞാനില്ലേ, അച്ഛനായിട്ട് ഞാനുണ്ട്, ഗോമതിയുണ്ട്, ഇവിടെ എല്ലാവരും എല്ലാവരും മോളെ വിശ്വസിക്കുന്നവർ തന്നെയാണ്. മോള് പേടിക്കൊന്നും വേണ്ട. ഇനി ആരെങ്കിലും എന്തെങ്കിലും വന്ന് പറയാൻ നിന്നിട്ടുണ്ടെങ്കിൽ ചു മോള് ചെയ്യാത്ത കാര്യമാണ് എങ്കിൽ അതിന് തക്ക മറുപടി കൊടുക്കുകയാണ് വേണ്ടത്, അല്ലാണ്ട് കരയല്ല വേണ്ടത്. കരച്ചിൽ കൊണ്ടൊന്നും ഒരു പരിഹാരമാവില്ല. മോള് അങ്ങനെ കരയാറുള്ള ആളായിരുന്നില്ലല്ലോ. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, പെട്ടെന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് താൻ ചെയ്യാത്ത തെറ്റ് തെളിവ് സഹിതം ഇങ്ങനെ പറയുമ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും തന്നെ തെറ്റിദ്ധരിക്കൂലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ കരഞ്ഞു പോയത് എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്ത് കള്ളത്തെളിവുകൾ ഉണ്ടാക്കി എന്ന് പറഞ്ഞാലും യഥാർത്ഥ സത്യം പുറത്ത് വരാതിരിക്കില്ല. അത് നമ്മൾ പുറത്ത് കൊണ്ടുവരും. പിന്നെന്താ കുഴപ്പം? ഇതിന് പിന്നിൽ ആരെങ്കിലും കളിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ പുറത്ത് കൊണ്ടുവരും. എന്തായാലും ഇനി ആരെങ്കിലും മോള് ആ സാമൂഹ്യ പ്രവർത്തകനെന്നല്ല ആരാന്ന് വെച്ചാൽ മോളോട് സംസാരിച്ചോട്ടെ, മോളൊന്നും വിചാരിക്കണ്ട, മോള് തക്ക മറുപടി തന്നെ കൊടുത്തോ, ബാക്കി കാര്യം ഞങ്ങൾ ഏറ്റിട്ടുണ്ട് എന്ന് ബാലൻ ഇങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. എന്തായാലും ആകാശിനെ ഫോണിലൂടെ ഇവള് കാര്യങ്ങളൊക്കെ മീനാക്ഷി കാര്യങ്ങളൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ആകാശ് ആ ഒരു ടെൻഷനിലാണ് കയറി വന്നത്. പക്ഷെ അച്ഛൻ ഈ പറയുന്നതൊക്കെ കേട്ട് കഴിഞ്ഞ് മീനാക്ഷി ആണെങ്കിൽ പുഞ്ചിരിയോടെ നിൽക്കുന്ന കണ്ടപ്പോഴേക്കും ആകാശിൻ്റെ ടെൻഷനും അങ്ങോട്ട് മാറി കേട്ടോ. എന്തായാലും ചെല്ല് ആകാശെ ചെല്ല്, കുളിച്ച് പോയി ഫ്രഷ് ആയിട്ട് വരാനൊക്കെ ആയിട്ട് പറഞ്ഞു. ഇവരെ അകത്തേക്ക് കയറി പോവാട്ടോ.
മീനു, നിനക്ക് ഒത്തിരി സങ്കടമായോ എന്ന് ആകാശ് അകത്തി എന്നിങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും സങ്കടമായിരുന്നു, പക്ഷെ ഇപ്പോൾ ഒരു സങ്കടവുമില്ല. ഒരു സങ്കടമില്ലെന്ന് പറഞ്ഞാൽ ഇപ്പം മനസ്സിൻ്റെ കോണിൽ പോലും ഒരു ചെറിയ സങ്കടം പോലും ഇല്ല. ഓ, ഇന്ന് ഞാൻ അനുഭവിച്ച ടെൻഷൻ എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ. ഇനി ഒരിക്കലും അങ്ങനെ ഒരു ദിവസം ഉണ്ടാവരുതെന്നാണ്. പക്ഷെ ഇങ്ങനെ ഒരു ദിവസം ഇനി ഉണ്ടായാലും ഞാൻ തളരില്ല. ആകാശ് ഒരിക്കലും തളരില്ല. കാരണം എന്നോടൊപ്പം ആകാശുണ്ട്, അതുപോലെ ആര്യനും ആനന്ദേട്ടനും പിന്നെ അച്ഛനും ഒക്കെയുണ്ട്. അല്ല, ആ സാമൂഹ്യ പ്രവർത്തക അതാരാ അത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഓ ഇനി അത് പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. എന്തായാലും ഇനി അവരും ഇതിൻ്റെ പിന്നാലെ ഇത് ഈ ഒരു പ്രശ്നമൊന്നും ഇവിടെ കൊണ്ടൊന്നും തീരുന്നു തോന്നുന്നില്ല. ഇതിൻ്റെ പിന്നാലെ പ്രശ്നങ്ങൾ പൊക്കി പിടിച്ചോണ്ട് വരും. ഇതിന് പിന്നിൽ മറ്റെന്തോ ചതി നടക്കുന്നുണ്ട് എന്ന് എനിക്ക് സംശയമുണ്ട്. ഇതെന്തായാലും വെറുതെ അല്ല, ഫയൽ അവിടെ നിന്ന് മാറിയിട്ടുണ്ടെങ്കിൽ ഓഫീസിൽ ആരോ അറിഞ്ഞിട്ടാണ് ഇത്. ഓഫീസിൽ എന്തായാലും എന്നോട് വൈരാഗ്യമുള്ള ആരും ഇല്ല, പക്ഷേ മറ്റാരോ പൈസ കൊടുത്തിത് ചെയ്യിപ്പിച്ചതാണ്. എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട് ആകാശ് എന്നിങ്ങനെ പറയാണ്. ആ സമയത്ത് ഈ നമ്മുടെ മീനാക്ഷിക്ക് ഒരു കോള് വരികയാണ്. വീണ ചേച്ചിയാണ് വിളിക്കുന്നത്. മീനാക്ഷി ആകെ ഡെസ്പാണെന്നറിയാം മീനാക്ഷി, എന്നാലും മീനാക്ഷിയോട് പറയണമല്ലോ, ഈ രാത്രി മീനാക്ഷിയെ വിളിച്ച് ഒരിക്കൽ കൂടി കാര്യങ്ങളൊക്കെ പറഞ്ഞൊന്ന് സമാധാനിപ്പിക്കാന്ന് കരുതിയിട്ടാണ് ഞാൻ വിളിച്ചത്. മീനാക്ഷി ദേഷ്യപ്പെടരുത്, ഫോൺ വെക്കുകയൊന്നും ചെയ്യല്ലോ കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വീണ ചേച്ചി സംസാരിക്കുന്നത്. മീനാക്ഷി സൂക്ഷിക്കണം, ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അവരിനിയും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും സാമൂഹ്യ പ്രവർത്തകർ ഇങ്ങനെ തുടങ്ങിയാൽ എങ്ങനെ എന്താ ചെയ്യുക? മാത്രമല്ല തെളിവുകൾ സഹിതം ഓരോരുത്തർ ഓരോന്നിങ്ങനെ പറയുമ്പോഴേക്കും നമുക്കൊന്നും ചെയ്യാനും പറ്റില്ലല്ലോ. പക്ഷെ മീനാക്ഷി തെറ്റുകാരിയല്ലാന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ സ്റ്റാഫ് എല്ലാവരും മീനാക്ഷിയോടൊപ്പം തന്നെ നിൽക്കും. എന്തായാലും അവർ ഇനിയും പ്രശ്നം ഉണ്ടാക്കും, മീനാക്ഷി മീനാക്ഷി ഒന്ന് സൂക്ഷിച്ചോണേ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മീനാക്ഷിയോട് മീനാക്ഷി പറഞ്ഞു, ചേച്ചി അവർ പ്രശ്നം ഉണ്ടാക്കട്ടെ, അവർ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി തന്നെ ഞാൻ കാത്തിരിക്കുന്നത്, അവരിനിയും പ്രശ്നം ഉണ്ടാക്കണം. ഇന്ന് ഞാൻ കുറച്ച് പതറിപ്പോയി എന്നുള്ള കാര്യം സത്യം തന്നെയാണ്. അത് പെട്ടെന്ന് അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചെയ്യാത്ത തെറ്റാണ്. പെട്ടെന്ന് അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എനിക്കങ്ങോട്ട് പെട്ടെന്ന് മനസ്സ് ബ്ലാങ്ക് ആയിപ്പോയി, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതായിപ്പോയി, മനസ്സൊന്ന് പതറിപ്പോയി. പക്ഷേ ഇപ്പം ഞാൻ പ്രിപ്പയർഡാണ്. ആര് എനിക്കെതിരെ സംസാരിച്ചു കഴിഞ്ഞാലും ഞാൻ ചെയ്യാത്ത ഞാൻ ആ തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം അതെനിക്ക് തെളിയിക്കാനും പറ്റും. പിന്നെ ഒരു ഫയലല്ലേ, ആ ഫയൽ തപ്പി കണ്ടുപിടിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. ഇതിന് പിന്നിൽ ആരൊക്കെ കളിച്ചിട്ടുണ്ടെന്നും എങ്ങനെയാണ് ഇതിനകത്ത് നടന്നതെന്നൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ ചേച്ചി ചേച്ചി പേടിക്കേണ്ട, എന്തായാലും ചേച്ചി ധൈര്യമായിട്ട് കിടന്നുറങ്ങുക എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മീനാക്ഷി. അപ്പോഴേക്കും വീണ ചേച്ചി പറഞ്ഞു, ഞാൻ നിന്നെ സമാധാനിപ്പിക്കാനാണ് ഫോൺ വിളിച്ചത്, ഇപ്പം നീ എന്നെ സമാധാനിപ്പിക്കുകയാണോ? എന്നാ ശരി, ആ ഓക്കെ, ഗുഡ് നൈറ്റ്, നാളെ കാണാം എന്നൊക്കെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യാണ് കേട്ടോ. എന്തായാലും നമ്മുടെ മീനാക്ഷിയുടെ ഈ ധൈര്യമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകാശ് ചോദിച്ചു, ആഹാ, ഇത് രാവിലെ ആ ഒരു പ്രശ്നം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും എന്നെ ഫോൺ വിളിച്ച് കാറിക്കൂവിയ മീനാക്ഷി ആണോ ഈ സംസാരിക്കുന്നത്? അപ്പോഴേക്കും എനിക്ക് ശരിക്കും ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഇവിടെ വന്ന് കയറിയപ്പോഴും ആ ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അമ്മ എന്നോട് കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു.
അമ്മയ്ക്കും ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്നത് ഞാൻ ആദ്യമായിട്ടാണ് അറിയുന്നത്. എന്തായാലും അതുപോലെ തന്നെ അച്ഛനും ഒക്കെ എല്ലാവരും എനിക്ക് സപ്പോർട്ടായിട്ട് തന്നെ നിൽപ്പുണ്ട്. ആകാശമുണ്ട്, എല്ലാവരും ഉണ്ട്. പിന്നെ ഞാൻ എന്തിനു പേടിക്കണം? ഏ ഞാൻ എന്തിനു പേടിക്കണം? എന്തായാലും ആകാശേ, ഇതിന് പിന്നിൽ നടന്ന ചതി നമുക്ക് കണ്ടെത്തുക തന്നെ വേണം എന്ന് ഇത് ഇവരിങ്ങനെ പറയാട്ടോ. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ അലോകും അച്യുതനും ഒക്കെ കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ്. എന്തായാലും മീനാക്ഷിക്ക് ഇന്ന് ഉറക്കമില്ലാത്ത രാത്രിയാണ്. ഒരു കാരണവശാലും മീനാക്ഷി ഇന്ന് ഉറങ്ങത്തില്ല. അവളാകെ അവിടെ നിന്ന് കരഞ്ഞോണ്ട് ഇറങ്ങിപ്പോയി എന്നൊക്കെയാണ് കേട്ടത്. എന്തായാലും തുടരന്വേഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പം സ്റ്റാഫിലെ ആൾക്കാരൊക്കെ ഇപ്പോൾ അവൾക്കെതിരെ കുറച്ച് പേരൊക്കെ തിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും ബാക്കി ആ ഒരു രീതിയിലായിരിക്കും മുന്നോട്ട് പോകുന്നത്. അവൾക്ക് എന്തായാലും ഇനി ഓഫീസിലേക്ക് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അവൾ ജോലി രാജിവെക്കും. അങ്ങനെ ആ ദേവമംഗലത്തെ ആദ്യ മരു ആദ്യത്തെ മരുമകൾക്ക് നമ്മളൊരടി കൊടുക്കും. പിന്നെ മിത്ര മിത്രയ്ക്ക് നമ്മൾ കൊടുക്കും, മിത്രയ്ക്ക് കൊടുക്കാനുള്ളതൊക്കെ കൊടുക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആര്യനെയും ഇത്രയും സമാധാനത്തോടെ ജീവിക്കാൻ നമ്മൾ അനുവദിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ്, ആ മാത്രമല്ല ഈ ആര്യനും ഇത്രയും താമസിക്കുന്ന വീട് എൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ വീടാണ്, അവൻ്റെ ഒരു കൂട്ടുകാരൻ്റെ അങ്കിളാണ് എൻ്റെ അത് ഫ്രണ്ടാണ്. അദ്ദേഹത്തോട് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഉടനെ തന്നെ ഒന്നെങ്കിൽ അവനോട് അവിടെ നിന്ന് മാറാൻ പറയും, അല്ലെങ്കിൽ കുറച്ച് കാശ് സംഘടിപ്പിച്ച് കൊടുക്കാൻ, അഡ്വാൻസ് ആയിട്ട് ഒന്നുമില്ലാതെ വാടകയൊന്നും ഇല്ലാതെ താമസിക്കുമായിരുന്നു കയറി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോഴേക്കും ഇതൊക്കെ കേട്ടുകൊണ്ട് നന്ദിതയും ആനന്ദവർമ്മയും അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. നന്ദിതയാണ് ആദ്യം കേൾക്കുന്നത്. നമ്മൾ ഇത്രയും ആര്യനെയും പെരുവഴിയിലാക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞ കഴിഞ്ഞപ്പോഴേക്കും അച്യുത എന്താ എൻ്റെ മകളാണ് എന്നും പറഞ്ഞിട്ട് നമ്മുടെ നന്ദിത അങ്ങ് വന്നില്ലേ. അച്യുത എന്താ ഈ പറയുന്നത്, എൻ്റെ മകളെക്കുറിച്ചാണ് പറയുന്നതെന്ന് നീ ഓർക്കണം എന്ന് പറഞ്ഞുകൊണ്ട്, ഒന്നുമല്ലേലും നീയും മകളെപ്പോലെ തന്നെ കരുതി സ്നേഹിച്ചതല്ലേ, അവളോട് ഇങ്ങനെ ചെയ്യാൻ നിനക്ക് തോന്നൂല്ലോ തോന്നുന്നല്ലോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവൾ നിന്നോട് എന്ത് തെറ്റാ ചെയ്തത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവൾ എന്നോടല്ല തെറ്റ് ചെയ്തത്, അവൾ ഈ കുടുംബത്തോടാണ് തെറ്റ് ചെയ്തത്. അവൾ ചെയ്ത തെറ്റെന്താണെന്ന് ഇനി ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ, ഓർമ്മിപ്പിക്കേണ്ട കാര്യമുണ്ടോ? അവൾ ചെയ്ത തെറ്റ് ഈ കുടുംബത്തിൻ്റെ ഈ കുടുംബത്തെ ഒന്നാകെ അപമാനിച്ച് ഈ കുടുംബത്തിൻ്റെ സ്വത്തിലൊരു വിഹിതവും അടിച്ചു മാറ്റിക്കൊണ്ടല്ലേ അവൾ പോയത്. ഹേ അവളും അവളുടെ കെട്ടിയവനും കൂടെ എന്നിട്ടും ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്. പക്ഷേ ഇതങ്ങനെ നിങ്ങൾക്കത് ചേച്ചിക്കത് പറ്റുമായിരിക്കും അത് അങ്ങ് മറക്കാനായിട്ട്, പക്ഷേ ഞങ്ങൾക്കത് മറക്കാൻ പറ്റില്ല. അപ്പോൾ അവൾക്ക് കൊടുക്കാൻ വെച്ചിരുന്നല്ലേ അവൾ കൊണ്ടുപോയത്. അവളിപ്പോൾ വിവാഹം കഴിപ്പിച്ച് വിടുവായിരുന്നെങ്കിലും അവൾക്കത് കൊടുക്കേണ്ടതായിരുന്നില്ലേ, പിന്നെ എന്തിനാണ് ഇനി അതിന് കണക്ക് പറയുന്നത് എന്ന് നന്ദിത ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കണക്ക് പറയും, കണക്ക് പറയുക തന്നെ ചെയ്യും. കാരണം അതെ ആനന്ദേട്ടൻ തന്നെ ഉണ്ടാക്കിയ സ്വത്തൊന്നുമല്ല, ആനന്ദേട്ടൻ തന്നെ ഉണ്ടാക്കിയ പൈസ വെച്ചിട്ട് വാങ്ങിച്ചതൊന്നും അല്ല അത്. ആ പൈസ എൻ്റെ കൂടി അധ്വാനമാണ്, ഞാനും എൻ്റെ മകനും ഒക്കെ അധ്വാനിച്ചുണ്ടാക്കിയ അതിലൊരു വിഹിതമാണ് അവൾ കൊണ്ടുപോയിരിക്കുന്നത്. അങ്ങനെ കണ്ടവളുമാർക്ക് ചുമ്മാ കൊടുക്കാനൊന്നും ഞങ്ങൾക്ക് കാശില്ല, അതൊട്ട് കൊടുക്കുകയില്ല. അങ്ങനെ ഈ കൃഷ്ണമംഗലത്തെ അപമാനിച്ചവരെ തലയിലേറ്റിക്കൊണ്ട് നടക്കാനോ അതെല്ലാം അങ്ങനെ മറന്ന് പൊറുക്കാനോ ഞങ്ങളങ്ങനെ വിശാല മനസ്കരൊന്നും അല്ല എന്നൊക്കെ പറയുകയാണ്. അനന്തവർമ്മ ഇതൊക്കെ കേട്ടിട്ട് ചങ്ക് പൊട്ടി ഇങ്ങനെ മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം മകനെയും അച്ഛൻ ഈ അനിയനെയും തള്ളിക്കളയാൻ പറ്റില്ല, മകളെയും തള്ളിക്കളയാൻ പറ്റാത്തൊരവസ്ഥ. പക്ഷേ മകളെ തള്ളിക്കളയണം, തള്ളിക്കളഞ്ഞില്ല എങ്കിൽ തൻ്റെ അനിയനോ അല്ലെങ്കിൽ ഈ കൃഷ്ണമംഗലം രണ്ടാകും. ആ ഒരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. നന്ദിതയാണെ അനന്തവർമ്മയോട് പറഞ്ഞു, കേട്ടില്ലേ ഏ കേട്ടില്ലേ നിങ്ങൾ സ്വന്തം മകൾക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്യാൻ ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയാത്തത് കൊണ്ടല്ലേ ഈ ഒരു അവസ്ഥയുണ്ടായത്? ഏ പണ്ട് ഒക്കെ എല്ലാവരും ചെയ്യുന്നത് പോലെ അവനവൻ അവനവൻ്റെ കാര്യം നോക്കി പോണായിരുന്നു, എന്നാലേ ഇതുപോലെയുള്ള പേരുദോഷം കേൾക്കാതിരിക്കുള്ളായിരുന്നു. ഇതിപ്പോൾ ഒരമ്മയെന്ന നിലയിൽ ഞാൻ നീറിക്കൊണ്ടിരിക്കുകയാണ്, വേറെ ആർക്കും ഒന്നും അറിയണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നന്ദിത ആകെ കരച്ചിലും പറച്ചിലും. അപ്പോൾ അലോക് പറഞ്ഞു, വല്യമ്മ ഇങ്ങനെ കരയാനും പറയാനൊന്നുമില്ല, അവൾ ചെയ്ത തെറ്റിന് അവൾക്ക് ശിക്ഷ കിട്ടും, അത്രേ ഉള്ളൂ, അതങ്ങനെ അങ്ങ് കരുതിയാൽ മതി. പിന്നെ വല്യമ്മ എത്ര കരഞ്ഞു പറഞ്ഞാലും വല്യമ്മ എത്ര സിമ്പതി കാണിച്ചാലും വല്യമ്മ അവളുമായിട്ട് ചേരുകയാണെങ്കിൽ വല്യമ്മയും ഞങ്ങളുടെ ശത്രുവാകും, അത്രേ എനിക്ക് പറയാനുള്ളൂ എന്ന് പറഞ്ഞിട്ട് അലോക് അങ്ങ് പോവാണ് നമ്മുടെ അച്യുതനും. അപ്പോഴേക്കും നന്ദിത ദയനീയമായിട്ട് ആനന്ദവർമ്മ ഇങ്ങനെ നോക്കി പൊട്ടിക്കരയാട്ടോ. ഇയാൾക്ക് എന്ത് പറഞ്ഞ് ആ സമാധാനിപ്പിക്കണമെന്ന് അറിയത്തില്ല. നന്ദിത അകത്തേക്ക് കയറി പോവാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആ മിത്രയും ആര്യനുമാണ്. രാവിലെ കോളേജിലൊക്കെ പോകാനായിട്ട് റെഡിയായി മിത്ര ഇറങ്ങിയതാണ്. അപ്പോൾ കോളേജിലേക്ക് പോകാതെ നേരെ പോകുന്നത് മറ്റൊരു വഴിക്കാണ്. അപ്പോഴേക്കും മിത്ര ചോദിച്ചത്, എങ്ങോട്ടാ ആര്യായി പോകുന്നത്? നീ പെട്ടെന്ന് വാ, ഒരു സ്ഥലത്ത് പോയിട്ട് വേണം കോളേജിലേക്ക് പോകാനായിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് നീ അവിടെ മിണ്ടായിരിക്കാനായിട്ട് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഒരു സ്ഥലത്ത് വണ്ടി നിർത്തിയിട്ടോ. അപ്പോൾ ഇവിടെ ഇവിടെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ആ പണയം വെച്ച കടയാണ്. അപ്പോൾ ആര്യ എന്താ ഇവിടെ ഏ എന്നിങ്ങനെ ചോദിക്കാട്ടോ. എന്താ ഞാൻ പണയം വെച്ചാണോ ഇല്ലയോ എന്ന് സംശയം തീർക്കാൻ വേണ്ടി വന്നതാണോ ആര്യൻ? അപ്പോഴേക്കും എനിക്കാരെയും സംശയമില്ല, ഒന്നുമില്ല, നീ വന്നേ ഇങ്ങോട്ട്. ആര്യ പ്ലീസ്, എന്താ ആര്യ ഇത്? ഏ എന്തിനാ ഇപ്പം ഇങ്ങോട്ടേക്ക്? ഞാൻ ആ പണയം വെച്ചത് എന്തിനു വേണ്ടിയിട്ടാ? നമ്മുടെ കുടുംബമാണല്ലോ, നമുക്ക് വേണ്ടിയിട്ടാണല്ലോ. ആര്യനൊരു പ്രശ്നം വന്നാൽ അത് എൻ്റെയും കൂടിയാണല്ലോ എന്ന് ചിന്തിച്ചിട്ടല്ലേ ഞാൻ പണയം വെച്ചത്. അതുകൊണ്ട് ആര്യ പ്ലീസ് ആര്യ, നമുക്ക് ഇവിടുന്ന് പോകാം എന്ന് പറഞ്ഞപ്പോഴേക്കും ദേ ഇന്നലെ നീ തന്ന പൈസ ഇത് എന്ന് പറഞ്ഞിട്ട് അവൻ ആ പൈസ എടുത്തുട്ടോ. എന്നിട്ട് ആ ഒരു ആ ഒരു കടയുടെ ആ ഒരു ചീട്ടുണ്ടല്ലോ, ആ സാധനമായിട്ട് പണയം വെച്ച ചീട്ടുണ്ടല്ലോ, അതുമായിട്ട് ചെന്നിട്ട് ആ പ്രിൻറ്റുമായിട്ട് ചെന്നിട്ട് ഈ പുള്ളിക്കാരൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ കുട്ടി ഇന്നലെ ഇവിടെ പണയം വെച്ച കുട്ടിയല്ലേ എന്ന് ആ പുള്ളിക്കാരൻ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആര്യം പറഞ്ഞു, അതെ ഇന്നലെ ഇവിടെ വള പണയം വെച്ചിരുന്നു. അതെ ചേട്ടൻ ഈ പൈസ എടുത്തിട്ട് ആ വള ഇങ്ങോട്ട് തിരിച്ചു താ. അപ്പോഴേക്കും അയ്യോ അതെന്താ പറ്റിയേ, എന്തെങ്കിലും പ്രശ്നം എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഒരു പ്രശ്നമില്ല, ഇവള് ഞാൻ പോലും അറിയാതെയാണ് ഒരു നമ്മുടെ ഒരു വീടിൻ്റെ ആവശ്യത്തിന് തന്നെയാണ്, ഞാൻ പോലും അറിയാതെയാണ് ഇവള് കൊണ്ടുവന്ന് പണയം വെച്ചത്. അങ്ങനെ ഭാര്യയുടെ വള പണയം വെച്ചിട്ട് വീട്ടിലെ കാര്യങ്ങൾ നടത്തേണ്ട കാര്യമൊന്നും ഈ ഗോ ബാലൻ്റെ മകൻ ആര്യനില്ല എന്ന് തന്നെ ഈ ആര്യൻ ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോഴേക്കും മിത്രയാണെങ്കിൽ എന്താ ആര്യ ഇത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ആ മിത്രയോട് ആര്യൻ പറഞ്ഞു, നീ അവിടെ മിണ്ടാതെ നിൽക്കും, നിന്നോട് ഞാനിതൊന്നും ആവശ്യപ്പെട്ടില്ലല്ലോ ഏ എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ചേട്ടാ ആ വള ഇങ്ങോട്ട് തിരിച്ചു തരാൻ പറഞ്ഞു. അങ്ങനെ വള അദ്ദേഹം തിരിച്ചെടുത്ത് കൊടുക്കുകയാണ്.
അങ്ങനെ വള നമ്മുടെ മിത്രയുടെ കയ്യിലേക്ക് കൊടുത്തു. ആ, എന്നിട്ട് ആര്യനും കൂടെ ഇറങ്ങി പോവുകയും ചെയ്യും. അപ്പോഴേക്കും മിത്ര പുറകെ ചെന്നിട്ട്, ആര്യ പ്ലീസ് ആര്യ, നമുക്ക് വീട്ടിന്റെ അഡ്വാൻസ് കൊടുക്കണ്ടേ, അപ്പോൾ അതിനുള്ള വക ഞാൻ വേറെ കണ്ടെത്തിക്കോളാം, എന്ത് ചെയ്തിട്ടാണേലും ഞാൻ അതിനുള്ള വക മാന്യമായി എന്ത് ചെയ്തിട്ടാണേലും അതിനുള്ള വക കണ്ടെത്തിക്കോളാം, അല്ലാതെ നിന്റെ ഈ സഹായത്തിന്റെ ആവശ്യമൊന്നുമില്ല. അതല്ല ആര്യ, നമ്മൾ ഒരുമിച്ചൊരു കുടുംബം വേണ്ട, ഈ ഡയലോഗ് കുറേ ഞാൻ കേട്ടതാ, വണ്ടിയിലേക്ക് കയറാൻ നോക്ക് എന്നിങ്ങനെ പറഞ്ഞു. എന്തായാലും നമ്മുടെ ആനന്ദവർമ്മയെ ഈ കടക്കാരൻ വിളിച്ചിട്ട് തിരുത്തി പറയുന്നുണ്ട്. ആ, ഭർത്താവ് അവ മിത്ര എന്തോ ആവശ്യം വന്നു കഴിഞ്ഞപ്പോഴേക്കും തന്റെ മകൾ ആരും അറിയാതെയാണ് പണയം വെച്ചത്, എന്തായാലും അദ്ദേഹം അത് വളയെടുത്ത് അവൾക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് എന്നും ഇങ്ങനെ പറയുകയാണ്. അത് കേട്ട് ആ, ശരിക്കും അഭിമാനം പോലെ തോന്നുകയാണ് നമ്മുടെ ആനന്ദവർമ്മയ്ക്ക്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് വരാനിരിക്കുന്ന വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See okay, thank you.